PV അൻവറിൻ്റെ ആരോപണത്തെ തുടർന്ന് കേരളത്തിൽ വിവാദ നായകനായി മാറിയിരിക്കുകയാണ് MR Ajith Kumar. ഒരു കാലത്ത് കേരള പോലീസിലെ ഏറ്റവും തലയെടുപ്പുള്ള ഉദ്യോഗസ്ഥനായിരുന്നു MR Ajith Kumar. അനധികൃതമായി പണം സമ്പാദിക്കുക എന്ന ത്വരയാണ് ഈ വലിയ പോലീസ് ഉദ്യോഗസ്ഥനെ ഇത്രയും വലിയ ക്രിമിനൽ കുറ്റങ്ങളുടെ നിഴലിൽ നിർത്തുന്നത്. സംഭവബഹുലമായ സർവീസ് കാലമായിരുന്നു MR Ajith കുമാറിൻ്റേത്. മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന ഇറ്റാലിയൻ നാവികരെ ഇറ്റലിയുടെ കടുത്ത സമ്മർദ്ദം പോലും വകവെക്കാതെ നടുക്കടലിൽ നങ്കൂരമിട്ട് കപ്പലിലെത്തി തൂക്കിയെടുത്ത് ജയിലിലടച്ച ADGP MR Ajith Kumar ഒരു കാലത്ത് പോലീസിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ച തോക്ക് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തി തൊണ്ടി മുതൽ കസ്റ്റഡിയിലെടുക്കാനും അജിത്തിന് സാധിച്ചു. പ്രതികൾക്ക് ജാമ്യം ലഭിക്കാതിരിക്കാൻ 90 ദിവസത്തിനകം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. രാജ്യാന്തര ട്രൈബ്യൂണൽ വിധിയുടെ അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരമായി ഇറ്റലി 10 കോടി രൂപ കോടതിയിൽ കെട്ടിവെച്ചതോടെയാണ് സുപ്രീം കോടതി കേസ് അവസാനിപ്പിച്ചത്. കൊല്ലം SP ആയിരിക്കെ പിടികിട്ട പുള്ളികളെയെല്ലാം അറസ്റ്റ് ചെയ്ത് അദ്ദേഹം റെക്കോർഡിട്ടു. ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി അജിത് കുമാർ എത്തിയതോടെ സേനയിൽ ചേരിതിരിവുണ്ടായി. പോലീസ് മേധാവിയായ DGP Sheikh Darvesh സാഹിബിനെ നോക്കുകുത്തിയാക്കിയാണ് അജിത് കുമാർ തീരുമാനങ്ങൾ എടുത്തത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ ഡ്യൂട്ടിക്ക് മുഖ്യമന്ത്രി ADGPയെ ചുമതലപ്പെടുത്തി. പ്രധാനമന്ത്രി ദുരന്ത സ്ഥലം കാണാനെത്തിയപ്പോൾ ചീഫ് സെക്രട്ടറിയോ DGPയോ ആയിരുന്നില്ല, അജിത് കുമാറായിരുന്നു കാര്യങ്ങൾ വിശദീകരിച്ചത്. ഒഴുക്കോടെ ഹിന്ദി സംസാരിക്കാൻ അജിത് കുമാറിന് അറിയാമായിരുന്നു. വഴിവിട്ട മാർഗങ്ങളിലൂടെ അനധികൃതമായി പണം സമ്പാദിക്കാനും അധികാരം നിലനിർത്താനും എല്ലാ ഉപജാപ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഒരു ക്രിമിനലാണ് ADGP Ajith Kumar എന്ന കാര്യത്തിൽ സന്ദേഹമില്ല. മറ്റു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you.